തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിലെ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ സീനിയർ അഭിഭാഷകനെതിരെ വഞ്ചിയൂർ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. പൂന്തുറ സ്വദേശി ബെയ്ലിൻ ദാസിനെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, കയ്യേറ്റം ചെയ്യൽ തുടങ്ങി ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു യുവ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റത്.
വഞ്ചിയൂർ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഗുരുതരമായ വകുപ്പുകളാണ് ചേർത്തിട്ടുള്ളത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, കയ്യേറ്റം ചെയ്യൽ, അന്യായമായി തടഞ്ഞുവെക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി കേസാരംഭിച്ച് ഏഴ് മാസങ്ങൾക്ക് ശേഷമാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. വഞ്ചിയൂർ കോടതിയിലെ സീനിയർ അഭിഭാഷകനായ ബെയ്ലിൻ ദാസിനെതിരെയാണ് കുറ്റപത്രം. കഴിഞ്ഞ മെയ് പതിമൂന്നിനായിരുന്നു ജൂനിയർ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റത്. വഞ്ചിയൂർ കോടതിയിലെ ജൂനിയർ അഭിഭാഷക ശ്യാമിലിയാണ് സീനിയർ അഭിഭാഷകനായ ബെയ്ലിൻ ദാസ് അതിക്രൂരമായി മർദ്ദിച്ചത്. വഞ്ചിയൂർ മഹാറാണി ബിൽഡിംഗിലുള്ള ഓഫീസിൽ വെച്ചായിരുന്നു മർദ്ദനം. ശ്യാമിലിയും അഭിഭാഷകനും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു മർദ്ദനം. മർദ്ദനത്തിൽ ഗുരുതരമായ പരിക്കേറ്റ ശ്യാമിലിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. സംഭവശേഷം ഒളിവിൽ പോയ ബെയ്ലിൻദാസിനെ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറ്റപത്രം അടുത്ത മാസം ഇരുപത്തിമൂന്നാം തീയതി പ്രതിയെ വായിച്ചു കേൾപ്പിക്കും. ജനം, തിരുവനന്തപുരം.